ഓ സോണി കസോണി ലക്ക, ഓ സോണി കസോണി ലക്ക, ഏ ലക്ക് ദിയ മേനിയ ലക്ക. ചേച്ചി എന്താ ഇതൊക്കെ ചെയ്യുന്നത്? രാവിലെ പാട്ടും ഡാൻസും ഒക്കെയാണോ കളിക്കുന്നത്? റിവ്യൂ പറയാനല്ലേ വന്നത്? ലൈവ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാല് ഈ പാട്ട് വേണം ഇനി അങ്ങോട്ട് രാവിലെ മോർണിംഗ് സോങ്ങിന് ഇടാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? എല്ലാ ദിവസവും ബിഗ് ബോസിൽ മോർണിംഗ് സോങ് ഇതായിരിക്കണം. ഓ സോണി കസോണി ലക്ക, ആ സോണി കസോണി ആ എന്ന് പറഞ്ഞ പാട്ട്. നടുക്ക് ജിസേലും ബാക്കിയുള്ള ആമ്പിള്ളേരും വീട്ടിൽ എങ്ങനെ ഉണ്ടാവും? നല്ല രസമല്ലേ? നല്ല രസമല്ലേ? ആ ഏകദേശം ഈ അവസ്ഥയിലാണ് വീട്ടിന്റെ അവസ്ഥ പൊക്കോണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഒരു തരി മാറ്റമില്ല നമ്മുടെ ജിസേലിന്. എല്ലാവരെയും സ്വന്തം സൈഡിലാക്കി വെച്ചിരിക്കുകയാണ്. എന്ത് കൊടുത്തിട്ട്? കോഫി കൊടുത്തിട്ട്. അതെ, കോപ്പിക്കള്ളി കോപ്പിക്കള്ളി എന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്. പക്ഷേ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോ അനു അവിടെ ചപ്പാത്തി കള്ളി, ഇതാ ചപ്പാത്തി കള്ളിയായി. അനു ഇങ്ങനെയായിരുന്നു. ജിസേൽ എങ്ങനെയാണെന്നറിയാമോ? കാപ്പിക്കള്ളി അടി, നീ കാപ്പിക്കള്ളി. ഓ thank you. ആഹാ, ഓ കാപ്പിക്കള്ളിയാണോ ഞാൻ? ഓക്കേ. അപ്പം ഷാനവാസ് ഈ ചിരിയുണ്ടല്ലോ, ഈ ചിരിയാണ് പ്രശ്നം. അപ്പൊ ബിന്നി, നമുക്കൊന്നും ഒരു പ്രശ്നവും തോന്നില്ലല്ലോ ഈ ചിരിക്ക്. വീട്ടിൽ വൻ യുദ്ധം നടന്നു, എന്നിട്ടും ജിസേൽ നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഓക്കെ കാപ്പിക്കള്ളി, I M കാപ്പിക്കള്ളി. അതായത് ഒരു പാക്കറ്റ് കോഫി മൊത്തം കഴിഞ്ഞു, അതെല്ലാവരും അറിഞ്ഞു. രണ്ടാമത്തെ പാക്കറ്റും കോഫി ഉണ്ടായിരുന്നു. പക്ഷേ അത് ആരാ എടുത്ത് ഒളിപ്പിച്ച് വെച്ചത്? നമ്മുടെ ജിസേല് എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വീട്ടിനകത്തുള്ള എല്ലാവരും കിച്ചൺ ടീം ഇങ്ങനെ ഇളകി നിൽക്കുകയാണ്. എവിടെ കാപ്പി? എങ്ങനെ വന്നു ഈ കാപ്പി? ഈ കാപ്പിപ്പൊടി ജിസേലെ നീയല്ലേ എടുത്തു വെച്ചത്? അനു, ആ പെരുങ്കള്ളി, നീ പെരുങ്കള്ളിയാണ്. ജിസേൽ നീ പെരുങ്കള്ളി. ഞാൻ എടുത്തു വെച്ചു എന്ന് നിങ്ങൾ കണ്ടോ? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കണം. ഫൈൻഡ് it, അത്രേ ഉള്ളൂ. നിങ്ങൾ കാണണം, കാണാതിരിക്കണം. ഞാൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത് എടുത്തു വെച്ചത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ. നിങ്ങളുടെ പ്രോബ്ലമാണ്, നിങ്ങളുടെ കുറ്റമാണ് ഞാൻ എടുത്തു വെച്ചത് കാണാത്തത്. നിങ്ങളുടെ നെഗ്ലിജൻസ് ആണ്. സി, രാവിലെ എണീറ്റ് ഞാൻ എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കും. എല്ലാവർക്കും അല്ല, വീട്ടിലെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയ മെയിൽ കണ്ടസ്റ്റൻസിന് കോഫി ഇട്ട് കൊടുക്കും. അത് എൻ്റെ കുറ്റമല്ല, രാവിലെ എണീക്കണം, അത്രേ ഉള്ളൂ. ഇത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. എടേ, നീ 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 നീയാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. അനു, നീ പെരുങ്കള്ളി പെരുങ്കള്ളി പെരുങ്കള്ളി. Thank you, fix it. ഇനി ഒരു കോഫി പൗഡറും കൂടി ഉണ്ട്, അത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കൂ. ഓക്കെ, എൻ്റെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റമാണ്. നിങ്ങളത് ഞാൻ മാറ്റി വെച്ചത് കാണാത്തത്. അപ്പൊ നീ ആരോടും പറയാത്തെന്ത് കാഫി എടുത്ത് വെച്ച് കാപ്പിപ്പൊടി ഇവിടെ ഒളിച്ചു വെച്ചേക്കുന്ന കാര്യം ഞാൻ പറയേണ്ട ആവശ്യമുണ്ട്, നിങ്ങൾ ചോദിക്കണം. അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്.
കോഫി പൗഡർ സി, ഞാൻ ഇവിടെ വന്ന് രാവിലെ എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കുന്നു. എന്ത്, ഞാൻ നിങ്ങളുടെ ജോലിക്കാരിയാണോ? നിന്നോട് ആരിവിടെ അകത്ത് കയറാൻ പറഞ്ഞത്? സി, എനിക്ക് അകത്ത് കയറാതിരിക്കാൻ പറ്റില്ല, ഞാൻ എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കും രാവിലെ. ആ, നിങ്ങൾ കണ്ടുപിടിക്കുക. എടി, കാപ്പിപ്പൊടി തീർന്നിരിക്കുകയാണെന്നല്ലേ ഇന്നലെ നീ പറഞ്ഞത്? ഇത് എവിടെ നിന്ന് പുതിയ കാപ്പിപ്പൊടി വന്നത്? അത് ഞാനെങ്ങനെ അറിയും? ഞാൻ രാവിലെ എണീറ്റ് കോഫി പൗഡർ ടിന്നിലാക്കി വെക്കും. അത് നിങ്ങൾ കണ്ടുപിടിക്കത്തിൽ ഞാനെന്ത് ചെയ്യാനാണ്? അല്ല, നീയല്ലേ കള്ളിയപ്പം? കള്ളിയോ എന്ത് എനിക്ക് അറിയത്തില്ല, നിങ്ങൾ കണ്ടുപിടിക്കുക. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കിച്ചണിൽ ഒരു പണിയും നടന്നില്ല. ഇപ്പോഴിതാ അവരവിടെ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി അതിനൊരു വഴക്കിനി നടക്കും. കാര്യം ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ മിക്കവാറും ഉച്ചയാവും. ഈ വഴക്കിൻ്റെ ഇടയിൽ കിച്ചണിലെ എല്ലാ ആൾക്കാരും, ഈ കിച്ചൺ ടീം മുഴുവൻ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ വീട്ടിലുള്ള ആൾക്കാർക്കും ദേഷ്യപ്പെടാൻ പറ്റില്ല, കാര്യം ജിസേലാണ് ആള്. അപ്പൊ ജിസേലിന്റെ ഗെയിം ഇന്നലെ രാത്രി ലൈവിനകത്ത് രാത്രി ബിന്നി പറയുന്നുണ്ടായിരുന്നു. ബിന്നിയല്ല, വീട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും പുള്ളിക്കാരുടെ ഗെയിം മനസ്സിലായി. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും. Because ഇവരിവിടെ പട്ടിപ്പണി എടുത്താൽ പോലും വീട്ടിലെ ആൺകുട്ടികളും അയ്യോ ജിസേലാണ് സൂപ്പർ, ഹ്യൂമാനിറ്റി, നല്ല എന്ത് നല്ല കുട്ടിയെന്നറിയാമോ, കണ്ടു പഠിക്ക്. അപ്പൊ അവിടെ ബിന്നിയൊക്കെ ഇരുന്ന് പാത്രം കഴുകുന്നുണ്ട്, അനു അവിടെ ചപ്പാത്തി ചുടുന്നുണ്ട്. ആര് കാണാൻ, ആര് പറയാൻ? ഇത് ഞാൻ പറയണല്ല, ബിന്നി തന്നെ പറയുന്നേ. നമ്മളിവിടെ എന്തൊക്കെ ചെയ്തിട്ടും ഇവരാരും നമ്മളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. ആ വല്ല മോഡൽ ഫിഗറൊക്കെ ആയോണ്ടായിരിക്കും നമ്മളെ തിരിഞ്ഞു നോക്കാത്തത്. ബിന്നിയാണ് പറയുന്നത്, ഞാനല്ല, ശാരികയുടെ അടുത്തും. അപ്പൊ ബിന്നി പറയണം, ഇന്നലെ രാത്രി നടന്ന കാര്യമാണേ. ഓ, ഇവളുടെ പരിപാടി, ഇവളുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള എല്ലാവർക്കും കോഫി ഇട്ട് കൊടുക്കും. കറക്റ്റാണ്, കറക്റ്റാണ്. വീട്ടിലെ സ്ട്രോങ് ആയിട്ടുള്ള മെയിൽ കണ്ടസ്റ്റൻസ്, വർത്താനം പറയുന്ന മെയിൽ കണ്ടസ്റ്റൻസിനെയാണ് ജിസേൽ സൈഡ് പിടിക്കുക. സൈഡ് പിടിക്കുകയല്ല, സൈഡിലേക്ക് ആക്കുന്നത്. ഇപ്പൊ ഷാനവാസ് മിണ്ടുന്നില്ല. ആ ഷാനവാസിന് ഇന്നലെ കോഫി ഇട്ട് കൊടുത്തു. ഷാനവാസിന് ഇന്നലെ കോഫി ഇട്ട് കൊടുത്ത് ഷാനവാസ് ഇപ്പം മിണ്ടുന്നില്ല. എനിക്ക് ശബ്ദമില്ല, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചേനേന്ന്. ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ടും. അപ്പം ഈ ജിസേലിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ വീട്ടിലെ സ്ട്രോങ് മെയിൽ കണ്ടസ്റ്റൻസിനെ പുള്ളിക്കാരിയുടെ സൈഡിലാക്കും. അവരെ നല്ല രീതിയിൽ നോക്കുക, അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക. Are you okay? Okay, എന്താ വേണ്ടത്? മരുന്ന് വേണോ? ബീറ്റാഡിൻ ഇട്ട് തരണോ? Okay, coffee or tea? Coffee. I will make you coffee. Okay, just come. Okay, രാവിലെ പഞ്ചസാര വേണോ? ഓ വേണ്ട അല്ലേ? Okay okay. ഇതാണ് സംഭവം. ഇങ്ങനെ ഇട്ട് രാവിലെ എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക്. അപ്പൊ പിന്നെ അവർക്ക് വാ തുറക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇത് ജിസേലിന്റെ ഒരു വൻ ഗെയിം ആണെന്നാണ് ബിന്നി പറയുന്നത്, ബിന്നി. അപ്പൊ രാവിലെ തന്നെ നടന്ന കാര്യം പറയാം. പുതിയ കോഫി പൗഡർ ഇതെവിടെ നിന്ന് വന്ന്? ഇതെവിടെ നിന്ന് വന്ന്? പുതിയ കാപ്പിപ്പൊടിയാ. അപ്പൊ ഇന്നലെ രാവിലെ ഉച്ചയ്ക്ക് കാപ്പിപ്പൊടി തീർന്നതാണല്ലോ. നമ്മൾ കാപ്പിപ്പൊടി അന്വേഷിച്ച് നടന്നപ്പോ കാപ്പിപ്പൊടി കാണുന്നില്ല. ഇത് എവിടെ നിന്ന് വന്നു? ഇപ്പൊ പറയണം. കിച്ചൺ ടീമിൽ നമ്മൾ പണിയെടുക്കൂല. അപ്പാനി ചേട്ടാ ഇത് ചോദിക്കണം കേട്ടാ, ഇപ്പൊ ചോദിച്ചോണം. ആ ജിസേലായിരിക്കും ഇത് എടുത്തത്. എവിടെ? നാണം ഇല്ലേ അവക്ക്? എവിടെ കാപ്പിപ്പൊടി എവിടെ? ജിസേൽ അപ്പൊ ബാത്റൂമിലാണേ, വാഷ്റൂമില്. എവിടെ ജിസേൽ എവിടെ? അപ്പൊ ജിസേല് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ആ ലൈവ് കണ്ടു കാണുമെന്ന് അറിയാം നിങ്ങൾക്ക്. അപ്പത്തേക്കും മറ്റേ ടോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ടോപ്പൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുക ബാക്കിൽ. ആ ആ ഇങ്ങനെ ഇങ്ങനെ അന്ന നടയാണ്, അന്നയൊക്കെ നടന്ന് അന്ന നടയൊക്കെ നടന്ന്. എന്താ പ്രശ്നം ജിസേൽ? കോഫി പൗഡർ എവിടെ? കോഫി പൗഡർ എവിടെ? ഇവിടെ കോഫി പൊടി ഉണ്ട്. ഇവിടെ നിന്ന് വന്നു ഈ കോഫി പൗഡർ? അത് നിങ്ങളുടെ നെഗ്ലിജൻസ് ആണ്. നിങ്ങളുടെ നെഗ്ലിജൻസ് കാരണം നിങ്ങൾ കണ്ടുപിടിച്ചില്ല. ഞാനെന്ത് വേണം? അത് പിന്നെ ജിസേല് കാഫി പൊടി ഒളിപ്പിച്ച് വെച്ച് നുണ പറയാണ് ജിസേല്. ശരത്ത് അപ്പാനി, ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും, ഞാൻ നോക്കിക്കോ. ജിസേലാണെങ്കിൽ ആരാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ സ്ട്രോങ് ആയിട്ട് കിച്ചൺ ക്യാപ്റ്റനാണ് ഞാൻ. പറ ജിസേൽ, എവിടെ വെച്ചു, എവിടെ വെച്ചു കോഫി പൗഡർ? അതാ ഭരണിയിലുണ്ട്. അല്ല, നമ്മൾ കണ്ടില്ലല്ലോ കോഫി പൗഡർ നിങ്ങൾ വെച്ചത്. അത് നിങ്ങളുടെ കുറ്റം, എന്റെ പ്രോബ്ലം അല്ലല്ലോ. നിങ്ങൾക്ക് അത് നിങ്ങളുടെ പ്രോബ്ലമാണ്, എന്റെ പ്രോബ്ലം എവിടെ നിന്നാവും? ഓക്കെ. അപ്പൊ ആര്യൻ, എടി നീ ഒളിപ്പിച്ച് വെച്ചിരുന്നെന്നല്ലേ പറയുന്നത്, അപ്പൊ നീ ചെയ്ത തെറ്റാണെന്ന് സമ്മതിക്ക് സമ്മതിക്ക് സമ്മതിക്ക്. ആര്യൻ, പോ, നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ ഉണ്ടാക്കാൻ, ഞാൻ ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. അപ്പൊ ശരത്ത്, എടി എടി അത് കട്ടൻ ചായ ഉണ്ടാക്കാനാണ് പറഞ്ഞത്, കട്ടൻ കാപ്പിയല്ല. ആ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ അതൊന്നും എനിക്കറിയില്ല, ഞാനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കട്ടൻ ചായ കാപ്പി ഉണ്ടാക്കി തന്നത്. അയ്യോ ശരത്ത് പെട്ട് കേട്ടാ, അയ്യോ ഞാൻ കട്ടൻ ചായയാണ് ഉണ്ടാക്കാൻ പറഞ്ഞത്, കട്ടൻ കാപ്പിയല്ല. ആ എന്താണെങ്കിലും ഞാൻ അപ്പം ഉണ്ടാക്കി തന്നല്ലോ. ഇത് ശരിയല്ല, വളരെ മോശം. അനു, ഇത് ശരിയല്ല, ഞാൻ ചപ്പാത്തി കള്ളി, ഇവിടെ നിന്ന് അപ്പൊ ഇവക്ക് കാപ്പി എടുക്കുക. അപ്പൊ ബിന്നി, ആരും കാണാതെ കാപ്പിപ്പൊടി. അപ്പൊ വീട്ടിലെ പെമ്പിള്ളേരെല്ലാം കൂടി ഇന്നലെ രാത്രി എല്ലാവരും സംസാര വിഷയമായിരുന്നു ജിസേലിന്റെ ഗെയിം, എന്താ അവക്ക് മാത്രം കൊമ്പുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പൊ എല്ലാ പെമ്പിള്ളേരും ജിസേലിന്റെ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. നമ്മളിവിടെ ചത്ത് പണിയെടുക്കുന്നു, ഇവിടെ ബാക്കിയുള്ളവർക്ക് നമുക്കൊന്നും ഒരു സ്ഥാനവും ഇല്ല. Full Gizele Gizele Gizele. അപ്പൊ നോക്കാം, ഒന്ന് ചെയ്യിക്കാം. അപ്പൊ ബിന്നി, ആരും കാണാതെ കാപ്പിപ്പൊടി നീ എങ്ങനെ കണ്ടു? നീ എവിടെ നിന്ന് കണ്ടു ഈ പുതിയ കാപ്പിയുടെ പാക്കറ്റ്? അതവിടെ ഇരുന്നു, ഞാൻ എടുത്തിട്ടു, അത്രേ ഉള്ളൂ. നിങ്ങൾ കാണാത്തത് നിങ്ങളുടെ പ്രോബ്ലം, ഞാൻ കണ്ടത് എന്റെ നല്ലതിന്. ഞാൻ രാവിലെ കാപ്പിപ്പൊടി ഇട്ടു വെച്ചു. അപ്പൊ നിങ്ങൾ ബാത്റൂമിലും കിച്ചൺ, നിങ്ങൾ ബാത്റൂമിലായിരുന്നല്ലോ രാവിലെ എണീറ്റ് ഞാനാണ് കിച്ചൺ ഡ്യൂട്ടി ചെയ്തത്. നിന്നോട് ആര് പറഞ്ഞു കിച്ചണിനകത്ത് കയറാൻ? ആര് പറയണം? എല്ലാവരും കാപ്പി ചോദിച്ചു, ഞാൻ കാപ്പി ഇട്ട് കൊടുത്തു. അപ്പൊ ആദില, എടി നീ സെക്കൻഡ് വെച്ച് സെക്കൻഡ് മാറ്റി പറയാണ് ജിസേൽ. അപ്പൊ അക്ബർ, ആരും ഇവിടെ ജിസേലിനെ കാപ്പി ഇട്ട് തരാൻ നിർബന്ധിച്ചിട്ടില്ല അക്ബറെ. അപ്പൊ ജിസേൽ, അങ്ങനെയാണോ? അപ്പൊ ഞാൻ നിങ്ങൾക്കൊക്കെ ഇട്ട് തന്നതോ? ആ നിന്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞിട്ടില്ല കാപ്പി ഇട്ട് തരാൻ. പിന്നെ കാപ്പി ഇട്ട് തരുമ്പോ കുടിക്കും, ആ എന്നാലും നിന്റെ അടുത്ത് നമ്മൾ പറഞ്ഞു തന്നിട്ടില്ല കാപ്പി ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദില സ്വന്തം കാര്യം മാത്രമാണ് ഈ ജിസേൽ നോക്കുന്നത്. അപ്പൊ അനു, രാവിലെ മാത്രം കോഫി പൊടി എവിടെ നിന്ന് പൊട്ടി മുളച്ച് വരുന്നത്? എപ്പോ നോക്കിയാലും ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇവിടെ കാഫി പൗഡർ. അപ്പൊ ആര്യ, അപ്പാനി നീ മതി മതി വെച്ചോ, നീ മതി. ജിസേൽ സമ്മതിക്ക് സമ്മതിക്ക്, കുറ്റം സമ്മതിക്ക്, just admit it, just admit it. അപ്പൊ ശരത്ത്, ബെസ്റ്റ് നടക്കും അപ്പാനി. ഓ ഇപ്പൊ എന്റെ തലയിലായല്ലേ അപ്പാനി. അപ്പൊ അനു, നിനക്ക് ഞാൻ എന്തോന്ന് ഉടായിപ്പിന്റെ ഉസ്താദാണ് ഈ ജിസേല്, എപ്പോ നോക്കിയാലും ഉടായിപ്പിന്റെ ഉസ്താദ്, അത്രേ ഉള്ളൂ. അപ്പൊ ജിസേല്, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചല്ലേ, ഞാൻ കുടിച്ചെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്താ കണ്ണില്ലേ കോഫി പൊടി അവിടെ ഇരിക്കുന്നത്? എടീ പുതിയ കുപ്പിക്കകത്ത് ഇന്നലെ കോഫി പൗഡർ തീർന്നതാണ്, പിന്നെ എവിടെ നിന്ന് വന്നു പുതിയ കാപ്പിപ്പൊടി? അത് നിങ്ങൾ നോക്കണം, നിങ്ങൾ നോക്കാത്തതും നിങ്ങൾ കാണാത്തതും എന്റെ കുറ്റമല്ലല്ലോ.
ഇപ്പൊ എന്നെ എന്തിനാ എല്ലാരും കൂടെ പറയുന്നത്? എടാ, രണ്ടാമത്തെ ഒരു കോഫി പാക്കറ്റ് ഉണ്ടായിരുന്നു, ഈ പുള്ളിക്കാരി അതെടുത്ത് ഒളിച്ചു വെച്ചേക്കാണ്. ഇവരാരും ഇത് കണ്ടില്ലെന്നേ. എന്നിട്ട് തിരിച്ച് കുറ്റം മൊത്തം വീട്ടുകാർക്ക് കേട്ടാ. അപ്പൊ ശരത്ത്, ഓ അപ്പൊ പിന്നെ നമ്മള് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് നീ ഇങ്ങനെയാണല്ലേ പറയുന്നത്? ഹെൽപ്പ് ചെയ്യാനോ? നിങ്ങൾ എന്നെ കൊണ്ട് പട്ടി പണിയെടുപ്പിക്കുക ഇവിടെ, നിങ്ങൾ എന്നെ കഷ്ടപ്പെടുത്തുകയാണ് ഇവിടെ, ഞാനാണ് ഇവിടെ പണിയെടുക്കുന്നത്. നീ എന്നാ പിന്നെ കിച്ചണിൽ കയറണ്ട, ആര് പറഞ്ഞു? അപ്പൊ ശാരിക, ചെറ്റ വർത്താനം പറയരുത് കേട്ടാ, വൃത്തികെട്ട വർത്താനം പറയരുത് നിങ്ങൾ. നീ അല്ലേടി ഇവിടെ വന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നത്? എന്നിട്ട് നീ ഇപ്പൊ പറയുന്നത് ഞാൻ ഇവിടുത്തെ മെയ്ഡാണ്, മെയ്ഡ് അത്രേ ഉള്ളൂ. നിങ്ങൾ എന്നെ മെയ്ഡാക്കി, ഇവിടുത്തെ ജോലിക്കാരിയാക്കി എന്നാ പറഞ്ഞത്. നിങ്ങൾ ഞാൻ അവിടുത്തെ പണി ചെയ്യണം, നിങ്ങൾ ആരും ഇവിടുത്തെ പണി ചെയ്യില്ല. അക്ബർ, എടി ഇവര് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, നീ കൂടുതൽ ഇവരെ ഡ്യൂട്ടി ചെയ്യിപ്പിക്കണ്ട. അപ്പൊ ജിസേൽ, ഞാനാണ് ചെയ്യുന്നത്, ഫ്രം ഡേ 1 ഞാനാണ് കാപ്പിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. ഓക്കെ. അപ്പൊ ശരത്ത്, ഇനി നമുക്ക് ചായ ഉണ്ടാക്കണ്ട, നമ്മൾ ഉണ്ടാക്കി കഴിച്ചോളാം. പിന്നെ നിനക്കുള്ള ഫുഡും മറ്റതുമൊക്കെ നമ്മൾ ഉണ്ടാക്കി തന്നോളാം. ഓക്കെ, നിനക്കുള്ള എന്താണ് കറിയും എല്ലാം ഞാൻ ഉണ്ടാക്കി തന്നോളാം, കിച്ചൺ ടീമുകാർ ചെയ്തോളാം. അപ്പൊ ആര്യൻ, കിച്ചൺ ടീം മാത്രം ഇനി എല്ലാം ചെയ്താൽ മതി, ഇനി ആരെയും ഇതിനകത്ത് കേട്ടണ്ട. അപ്പൊ ജിസേൽ, വലിയ പാക്കറ്റ് ചെറിയ പാക്കറ്റും ഉണ്ട്. ഓഹോ, അപ്പൊ ചെറിയ പാക്കറ്റ് നീ എവിടെ കൊണ്ട് ഒളിച്ചു വെച്ചത്? അത് നിങ്ങൾ കണ്ടുപിടിക്കണം, ഞാനല്ലല്ലോ ഒളിച്ചു വെച്ചത്. നിങ്ങൾ കാണാത്തതിന് ഞാനെന്ത് ചെയ്യണം? എന്റെ അമ്മോ, എടാ ഒരു മണിക്കൂർ ആ വീട്ടിലുള്ള എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്തിട്ടും അതിന് ഞാനെന്ത് ചെയ്യാനാണ്? ഞാനെന്താ ചെയ്യേണ്ടത്? അപ്പൊ ആദില ഡോൺ നീ അത് കഴിഞ്ഞിട്ട് അതിന് ഞാനെന്താ ചെയ്യേണ്ടത്? കള്ളത്തരം പറയരുത് ആദിലേന്ന് പറയും. നീ കള്ളത്തരം പറയരുത്, നീ വെറും കള്ളത്തരമാണ് പറയുന്നത്. ഇവിടെ ക്യാമറയുണ്ട്, ക്യാമറ. അപ്പൊ അനു, കോഫി ഇല്ലാതെ എത്ര തവണ നമ്മൾ എല്ലാവരും കൂടെ കട്ടൻ ചായ കുടിച്ചു, എന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞു ഇവിടെ കട്ടൻ കാപ്പിയുള്ള കാര്യം. അപ്പൊ ജിസേൽ, രാവിലെ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാനല്ലേ സമയമുള്ളൂ, മേക്കപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഞാൻ എല്ലാവർക്കും കാപ്പി ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. എടി എല്ലാവർക്കും ഒരുപോലെയാണെടി, ഇവിടെ എല്ലാവരും അറിയണം കാപ്പിയുള്ള കാര്യം. നീ കാണിച്ചത് ഫ്രോഡ് പണിയാണ്. നീ മാത്രമാണല്ലോ ഇവിടെ എല്ലാം, ബാക്കിയുള്ള പെൺകുട്ടികളൊന്നും ഇതൊന്നും അറിയണില്ലല്ലോ. നിനക്ക് മാത്രമാണ് ഇതൊക്കെ അറിയുന്നത്. ജിസേൽ, അത് എന്റെ പ്രോബ്ലം അല്ല, ഞാനാണ് എല്ലാ ദിവസവും കോഫി പൗഡർ നിറച്ചു വെക്കുന്നത്, എല്ലാം ഞാൻ നിറച്ചു വെക്കും. എടി നിന്നോട് ആര് പറഞ്ഞത് കോഫി പൗഡർ നിറച്ചു വെക്കാൻ? നമ്മളാണ് കിച്ചൺ ടീം, നമ്മൾ നോക്കിക്കോളാം ഇവിടെ കോഫി വെക്കണോ ചായ വെക്കണോ എന്നുള്ളത്. നീ വന്ന് നിറയ്ക്കേണ്ട ആവശ്യമില്ല ശരത്ത്. അപ്പൊ ഇങ്ങനെ ഇത്രയൊന്നുമില്ല, ജിസേൽ നോക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ഹാർഡായിട്ടൊന്നും പറഞ്ഞില്ല ശരത്ത്. ഓക്കെ, അപ്പൊ ആദില പറയണമായിരുന്നു, നമ്മളോട് പറയണമായിരുന്നു. ഓക്കെ, അപ്പൊ ശരത്ത്, മതി മതി മതി, നീ വിട്ടോ, നീ കൂടുതൽ പറയാൻ നിൽക്കണം, നീ വിട്ടോ ജിസേലെ. അപ്പൊ അനു, ഈ വീട്ടിലെ ഏറ്റവും വലിയ പെരുങ്കള്ളി ജിസേല്, ഏറ്റവും വലിയ പെരുങ്കള്ളി ജിസേൽ. അപ്പൊ ആദില, ഇന്ന് ആർക്കാണ്, ഇന്നലെ ആർക്കെങ്കിലും ഇവിടെ കോഫി കിട്ടിയോ? ഇല്ലല്ലോ ഇല്ലല്ലോ, ആർക്കും കിട്ടിയില്ലല്ലോ കോഫി. അപ്പൊ ജിസേൽ, ചെറിയ പാക്കറ്റ് ഭരണിക്കകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെറിയ പാക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബിന്നി, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഇനി വേറെ ഏതെങ്കിലും കോഫി പൗഡർ നീ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ ജിസേൽ?
ഇനി 3 പാക്കറ്റ് ഉണ്ട്, പറ്റുമെങ്കിൽ കണ്ടുപിടിക്കൂ, ഫൈൻഡ് it. അപ്പം നീ കൂടുതൽ കളിക്കാതെ, it is A task, കണ്ടുപിടിക്കൂ, it is A task, നിങ്ങൾക്ക് ഞാൻ തരുന്ന ടാസ്ക് ആണ്, കണ്ടുപിടിക്കൂ. അപ്പം അനീഷ്, ജിസേൽ ചെയ്യുന്നത് 100% തെറ്റാണ്. കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നേ, മനസ്സിലായി ജിസേലാണ് കുറ്റക്കാരിയെന്ന്. അപ്പം ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്, ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്. അപ്പൊ ഷാനവാസ്, ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്. ഷാനവാസിന് അവിടെ വോയിസ് ഇല്ല. കാര്യം ഷാനവാസ് ഇന്നലെ കോഫി ഉണ്ടാക്കി കുടിച്ചു, ജിസേൽ ഉണ്ടാക്കി കൊടുത്തു. ജിസേൽ ഇങ്ങനെ ഓരോരുത്തർക്കും വോയിസ് ഇല്ലാണ്ടിരിക്കുക ഇപ്പോൾ അവിടെ. ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്, ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്. ജിസേലിന്റെ കയ്യിൽ ഇനിയും കോഫി പൗഡർ ഉണ്ടോ? ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്, ജിസേൽ ചെയ്യുന്നത് തെറ്റാണ്. അപ്പൊ ശരത്ത്, ഇനി സെപ്പറേറ്റ് ആയിട്ട് ഒന്നും ഉണ്ടാക്കൂല, നമ്മൾ ഉണ്ടാക്കി തരാം കേട്ടല്ല. Oh, it is nothing a big deal, ഇതൊരു ബിഗ് ഡീൽ ഒന്നും അല്ല. I wake up every morning and put coffee, അത്രേ ഉള്ളൂ. അപ്പം ആര്യൻ സൊല്യൂഷൻ പറഞ്ഞു, കുറ്റം സമ്മതിക്ക്, don't regret, don't drag it Gizele, drag ചെയ്താൽ നീ തന്നെ കുറ്റക്കാരിയാവും, പ്ലീസ്. ഓക്കെ, കോഫി പൗഡർ ഉണ്ടെങ്കിൽ അവർ ഫൈൻഡ് ഔട്ട്, അവർ കണ്ടുപിടിക്കട്ടെ. I don't have to lie, ഞാൻ കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആര്യൻ, ഇടി കാഫി ഇട്ട് പോയി, അത്രേ ഉള്ളൂ, നീ മിണ്ടായിരിക്കും. അനീഷ് അനീഷ് അനീഷും ജിസേലും എന്തുകൊണ്ട് വിങ്സ് ഇടുന്നില്ല? അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ വിഷയം മാറ്റിയാണേ. അപ്പൊ അനു, നീ വിഷയം ഒന്നും മാറ്റണ്ട, എനിക്കറിയാം നീ ഇവളുടെ കൂടെയാണെന്ന്. ഒരു ആര്യനും ജിസേലും ഇറങ്ങിയിരിക്കുന്നത്. എടി നീ, അപ്പൊ ആര്യൻ, എടി നീ കൂടുതലൊന്നും പറയണ്ട, നീ ചപ്പാത്തി മോട്ടിച്ചില്ലേ? ആര് പറഞ്ഞു നീ കണ്ടോ ചപ്പാത്തി മോട്ടിക്കണത്? ആ എന്നാ നീ കണ്ടോ ഞാൻ അവക്ക് കൂട്ട് നിൽക്കുന്നത്? അത്രേ ഉള്ളൂ. എടാ നീയൊക്കെ ഒരു മനുഷ്യനാണോടാ? അവക്ക് അവളുടെ കൂടെ നിൽക്കുന്ന നീയൊക്കെ. അത് കഴിഞ്ഞിട്ട് നിവീൻ, എടാ നീയല്ലേടാ അവക്ക് കൂട്ടുന്നത്? എൻ്റെ ഗേൾ ഫ്രണ്ടാണ് നമ്മുടെ ജിസേൽ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജിസേൽ. ഓക്കെ, ഞാൻ എന്തും ചെയ്യും. എടാ നാണം ഉണ്ടോടാ അവക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ? നീ ഒരു മനുഷ്യനാണോടാ? നീ ഒരു മനുഷ്യനാണോ? അല്പമെങ്കിലും ബോധം നിനക്കുണ്ടോ? നമുക്ക് ആർക്കും ഇവിടെ കാപ്പിയില്ലാണ്ടിരിക്കുമ്പോൾ നീ എങ്ങനെ തോന്നിയടാ നിനക്ക്? എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ കേട്ടോ. നിന്നെ പോലെയൊന്നും അല്ല, അവൾ നല്ല കുട്ടിയാണ്, മനസ്സിലായില്ലേ? ആ നല്ല കുട്ടിയാണ്, മനസ്സിലായി കേട്ടോ. അപ്പം ആര്യ ഇവക്ക് അസൂയാണ്, ഇവള് പേഴ്സണലായിട്ട് പോവുകയാണ്. ഈ അനു പേഴ്സണലായിട്ട് പോവുകയാണ്. അപ്പൊ അനു, ആ ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, നിന്നെ പോലെ ഇവിടെ ഗെയിം കളിക്കാനല്ല വന്നത് കേട്ടോ. അപ്പൊ ഷാനവാസ്, ജിസേൽ എന്താണ് ആക്ച്വലി പ്രശ്നം? ജിസേലിനെ അങ്ങ് സമ്മതിച്ചാ പോരെ? ഷാനവാസ് ഇങ്ങനെയൊന്നും അല്ലല്ലോ അനീഷിനോടൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ കാപ്പിക്കള്ളി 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 നിവീൻ, ജിസേലാണ് കാപ്പിക്കള്ളി, ജിസേൽ കാപ്പിക്കള്ളി. ഓ thank you, ഞാൻ കാപ്പിക്കള്ളി. അപ്പൊ ഷാനവാസ് ഒന്ന് സോറി സോറി സോറി. അപ്പൊ ഷാനവാസ്, ആ സോറി എന്ന് പറഞ്ഞ അത്ര ചെറിയ വാക്കൊന്നുമില്ല. ആ വാക്ക് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ജിസേൽ എന്ത് ചെയ്യായിരുന്നു? ഞാൻ എല്ലാവരോടത്തും മാപ്പ് പറയുമായിരുന്നു. മാപ്പെന്ന വാക്ക് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഞാൻ എല്ലാവരും കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുമായിരുന്നു. അപ്പൊ ഷാനവാസ്, ഓ ഈ പുഞ്ചിരിയാണ് എല്ലാത്തിനും കാരണം. അപ്പൊ ബിന്നി, നമുക്ക് ഈ പുഞ്ചിരി ഒന്നും വലുതായിട്ട് തോന്നുന്നില്ല, നമുക്കൊന്നും തോന്നുന്നില്ലല്ലോ ഈ പുഞ്ചിരി, നിങ്ങൾക്ക് മാത്രമല്ല പുഞ്ചിരി എന്തെങ്കിലും തോന്നുന്നത്.
ഞാൻ കുറച്ച് മഞ്ഞളും തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തോ? അത് നമ്മളൊന്നും അറിയില്ലല്ലോ. ആ എടുത്തു, എന്നിട്ട് ഞാൻ വെറുതെ എടുത്തിട്ട് പോയി, അത്രേ ഉള്ളൂ. നിങ്ങളോട് ചോദിക്കണമായിരുന്നോ? പിന്നെ ചോദിക്കണ്ടേ? എന്തായിരുന്നാലും ഞാൻ എടുത്തു. ഇനി ഇത്രയാണ് നടന്നത്. ഇപ്പൊ അവിടെ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. പിന്നെ ഈ സംഭവം ഇത് കാരണം അവരുടെ ഭക്ഷണം വൈകും, അതിനൊരു വഴക്ക് സെപ്പറേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് അനുവിന്റെ കരച്ചിലും അതുകൊണ്ട് എല്ലാം വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും ബൈ.